Karnan, Napoleon, Bhagat Singh, ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ heroes. You see the Johnny Johnny yes papa, eating sugar no papa, telling lies no papa. ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ ഹീറോസ്. കാരണം ഇവർ മൂന്ന് പേരും തോറ്റുപോയവരാണ്. I always play to win. കിട്ടി. ആ, അടുത്തത് ഇല്ല ഇലവിഴിഞ്ഞിപ്പുഴ. ആ ഇലവിഴി ഇല ഇല ഇലവിഴിഞ്ഞ പുഴ ഇലവിഴിഞ്ഞ പുഴ അറബിക്കടലിലുള്ളതാണെങ്കിൽ ഇലവിഴിഞ്ഞ പുഴ അറബിക്കടലിലുള്ളതാണെങ്കിൽ കാഞ്ചനമാല മൊയ്തീനുള്ളതായിരിക്കും. ഇത് വാക്കാണ് ഏറ്റവും വലിയ സത്യം. ആ, അടുത്തത് ലാലേട്ടൻ. ഓക്കെ, ആനി മോനെ സ്നേഹിക്കുന്ന പോലെ മാഗിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുമോ? ആ, മമ്മി ഇങ്ങ് വന്നേ.
എന്നാ മക്കളെ?
ആനി മോനെ സ്നേഹിക്കുന്ന പോലെ മമ്മിക്ക് എന്നെ സ്നേഹിക്കാൻ പറ്റുമോ? ഏ, എന്തു പറ്റി മമ്മി?
എന്റെ മക്കളെ,
എന്റെ എന്റെ അഭിനയം കണ്ടിട്ട് ഏ
അവരുടെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ അഭിനയിക്കില്ലടാ.
എന്താ എന്റെ അഭിനയത്തിന് കുഴപ്പമെന്തോ?
ഒറ്റ അടി വെച്ചിട്ടുണ്ടല്ലോ.
ആ, എന്താ കുഴപ്പമെന്തോ അതിന്?
ഇങ്ങനെയാണോ അഭിനയിക്കുന്നേ? ഇതൊരുമാതിരി കുഷ്ഠരോഗികളെ പോലെ ഇങ്ങനെ ഇങ്ങനെ പാമ്പുകൾക്ക് ഇങ്ങനെയാണോ അഭിനയിക്കുന്നേ?
എന്നാ മമ്മി എത്രയ്ക്കാണോ അഭിനയിച്ച് കാണിക്ക്.
ഞാൻ അഭിനയിച്ച് കാണിക്കാം.
ആ കാണിക്ക്.
എടാ, acting is not a reacting, it's a behaving, you know.
മമ്മിക്ക് ഇതൊക്കെ അറിയാവോ?
പിന്നെ കണ്ടാലും ലുക്കില്ലെന്നേ ഉള്ളൂ, ഇതൊക്കെ എനിക്കറിയാം. അല്ല, ഈ പേക്കൂത്തൊക്കെ നീ എന്തിനാ കാണിക്കുന്നേ?
ആ മമ്മി, ഞാനൊരു സീക്രട്ട് പറയാം, ആരോടും പറയരുത്. എനിക്ക് ജോഷി സാറിൻ്റെ പടത്തിൽ മിക്കവാറും അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടും. ഫസ്റ്റ് ഓഡീഷൻ കഴിഞ്ഞ് ഞാൻ സെലക്ട് ആയി. അപ്പം അതെ, അടുത്ത സെക്കൻഡ് ഓഡീഷൻ വിളിച്ചേക്കുവാ.
ഫസ്റ്റ് ഓഡിഷൻ നീ എപ്പോ പോയി?
അതൊക്കെ ഞാൻ പോയി.
എടാ കൊള്ളാ.
മമ്മി ഇത് വേറെ ആരുടെ അടുത്തും പറയരുത് കേട്ടോ, കാരണം നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് പറയുന്നതല്ല അതിൻ്റെ ഒരു ഒരു അന്തസ്.
കറക്റ്റ്. meenakshi, എടി നമ്മുടെ കണ്ണനെ സിനിമയിലെടുത്തടി.
ഏ, കണ്ണനെ സിനിമ എടുക്കുന്ന ആദ്യമായിട്ട് വാ.
എന്തിനാ ഇത് വിളിച്ചു കൂന്നേ?
അയ്യോ മക്കളെ, നീ സിനിമ നടനായോ? ഈശ്വരാ.
ഫസ്റ്റ് ഓഡീഷൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ, സെലക്ഷൻ ആയിട്ടില്ല.
എന്താ മമ്മി വിളിച്ചേ?
എടി നമ്മുടെ കണ്ണനെ സിനിമയിൽ സെലക്ട് ചെയ്തെന്ന്.
ആ,
ആ
സത്യം?
ഫസ്റ്റ് ഓഡിഷൻ കഴിഞ്ഞു, സെലക്ട് ആയി. ജോഷി സാറിന്റെ പടവാ.
അയ്യോ, നിനക്ക് കിട്ടൂടാ, നിനക്ക് കിട്ടും ഉറപ്പായിട്ടും.
കിട്ടൂടാ നിനക്ക്.
കിട്ടിയാ മതിയായിരുന്നു.
എടാ അളിയപ്പ എന്നെ വിളിക്കായിരുന്നില്ലേ?
എന്തിന്? അവൻ ഒറ്റയ്ക്ക് പേടിയൊന്നുമില്ല.
അതല്ല മാമ, ഞാൻ ഓഡീഷന് കൂടെ പോവാൻ.
ഓഡീഷനാ?
ആ, അളിയൻ എങ്ങനെ വരാൻ പറ്റും?
ആ
ഇതിലെ കട്ട മീശയുള്ള ആൾക്കാരെ ക്ഷണിച്ചേക്കുന്നേ. സംഭവം സംഭവം എന്താന്ന് വെച്ചാലേ, ഈ ക്യാരക്ടറിന് നല്ല കട്ട മീശയുള്ള ആളാ.
ആ
ഏഹ്, അപ്പൊ അതിനനുസരിച്ചുള്ള ആൾക്കാരെ അവർ വിളിച്ചിട്ടുള്ളൂ.
ഓ അതാണ്. അയ്യയ്യയ്യേ, നോക്കടാ എന്റെ മോനെ, കട്ട മീശയുള്ള ഇതാ വേണമെന്നാ പറയുന്നത്. സിനിമയിലൊക്കെ അഭിനയിക്കുമ്പോ ഇതിന് കട്ടി മീശയൊക്കെ വേണം അല്ലേ? എന്റെ
അതെ, ആദ്യമായിട്ടൊരു മീശയില്ലല്ലോ.
എടാ മോനെ, സിനിമാ നടന്മാരാകുമ്പോ ഇച്ചിരി മീശയൊക്കെ വേണം. നമ്മുടെ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ഇവർക്കൊക്കെ നല്ല മീശയിൽ എന്തിനാ ഇപ്പൊ വന്ന പിള്ളേര്?
അതെ,
ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ്, നിവിൻ പോളി, പിന്നെ ആരൊക്കെ വിനോദ് തോമസ്, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, എന്തിന് ഇപ്പൊ വന്ന ഗണപതിക്ക് വരെ കട്ടി മീശ?
ടോവിനോ തോമസ്.
മമ്മി അധികം ചിരിക്കണ്ട. ഷാറുഖ് ഖാൻ മീശയുണ്ടാ?
അയ്യോ അയ്യോ, ഞങ്ങൾ മലയാളികളുടെ മലയാളത്തിന്റെ കാര്യല്ലേ പറഞ്ഞത്.
ഋതിക് റോഷൻ മീശയുണ്ടാ?
ഹിന്ദിക്കാരൻ ഒരു കാര്യം ചെയ്യ്, ഹിന്ദി പോയി അഭിനയിക്കും.
അതിനെ ആദ്യമായിട്ടൊരു മീശയില്ല, ഹിന്ദി അറിയത്തില്ല. അയ്യോ, മീശയില്ല.
മീശയില്ലാത്ത അളിയൻ.
കാര്യം ശരിയൊക്കെ ആണെങ്കിലേ അവന് ഫീൽ ചെയ്യും കേട്ടോ.
മീശയില്ല എന്നാലും മമ്മി
ഈ മീശയില്ലാത്തവരെ കണ്ടാലേ ബംഗാളികളാണോ?
നീ എന്തിനാ ചിരിക്കുന്നേ? ഞങ്ങൾ ചിരിച്ചോളാം കേട്ടാ.
മീശയില്ലാഞ്ഞിട്ടല്ലേ.
ശരിയല്ലാഞ്ഞിട്ട്.
എടാ, നീ അഭിനയിച്ച് കാണിക്ക് കണ്ണാ.
ഓക്കെ, നിനക്കാരെ കാണണം? മമ്മൂട്ടി, മോഹൻലാൽ ആൻഡ് പൃഥ്വിരാജ്.
അയ്യോ, എനിക്ക് ഡോറാ ബുജിനെ കണ്ടാ മതി.
ആരെന്നാ?
ഡോറാ ബുജി എന്താ?
അതാരാ?
അതാരാ?
ഡോറാ ബുജി കാർട്ടൂണിലൊക്കെ ഉള്ള നീ കാണിച്ചേ.
മമ്മി ഇവിടെ വിളിച്ചോണ്ട് ഓക്കെ.
എന്താ ഡോറാ ബുജിയെ കാണിക്കാൻ? ഇപ്പൊ ഓഡീഷനിൽ ചെന്ന് ഡോറാ ബുജിനെ കാണിക്കാൻ പറഞ്ഞാ നീ എന്തോ ചെയ്യും?
ഏത് ഓഡീഷനിലാണ് ഈ ഡോറാ ബുജിയെ കാണിക്കാൻ പറയുന്നേ? ജോഷി സാറിന്റെ ഓഡീഷനിലോ?
പറയാൻ പറ്റില്ല മമ്മി, വെറൈറ്റി ആയിട്ട് ചിലപ്പോ കാണിക്കാൻ പറഞ്ഞാലോ.
ആ വെറൈറ്റി ആയിട്ട് നീ കാണിക്കും കേട്ടാ. ജോഷി സാറിനെ അറിയാൻ മേലാത്തോണ്ടാ.
ഓ, മമ്മിക്ക് ജോഷി സാറിനെ അറിയോ?
പിന്നെ അറിയില്ല, പക്ഷെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ ആ
നീ കാണിക്കും.
ഡോറാബുജിയാ?
ഡോറാ ബുജി അല്ല, മോഹൻലാൽ.
ഞാൻ പൃഥ്വിരാജിനെ കാണിക്കാം കാണിക്കാം.
ആ
കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്.
കറക്റ്റ് പറ.
ആ കറക്റ്റാണ്. കർണൻ, നെപ്പോളിയൻ, ഭഗത് സിംഗ്, ഇവർ മൂന്ന് പേരുമാണ് എൻ്റെ heroes.
ആഹാ,
You see the irony.
ആയിരുന്നു.
English അമ്മ എനിക്ക് കിട്ടണില്ല കിട്ടണില്ല.
ഹലോ
ഹലോ, എന്താ മോനെ?
അമ്മ, എനിക്ക് എന്തമ്മ മീശ മുളയ്ക്കാത്തെ?
എന്തെന്ത്?
അമ്മ, എനിക്ക് എന്താ മീശ മുളയ്ക്കാത്തേന്ന്?
അത് പാരമ്പര്യം. നിന്റെ അച്ഛനെ കണ്ടിട്ടില്ലേ? ആ മോന്തയിൽ വല്ല രോമമുണ്ടോ? അതുകൊണ്ടാ.
അമ്മ ഞാൻ അങ്ങോട്ട് വരിക, ഇവിടെ നിൽക്കാൻ പറ്റൂല എനിക്ക്.
എന്താ അതി?
അതമ്മ, ഇവിടെ കണ്ണന് മീശയുണ്ട്, എനിക്ക് മീശയില്ലാത്തതിന്റെ പേരിൽ എല്ലാവരും എന്നെ കളിയാക്കുക.
അവനോട് പോവാൻ പറയടാ. എന്റെ മോന് മീശയില്ലാത്തതല്ലേ ഭംഗി, എന്തു സുന്ദരനാ.
അതന്നെ അമ്മ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ലേ, കണ്ണന്റെ മീശയാണ് പ്രശ്നം, അത് പറഞ്ഞ എല്ലാവരും എന്നെ ഇവിടെ കളിയാക്കുക.
ഉം, അപ്പൊ മീശയാണ് പ്രശ്നം അല്ലേ? അതില്ലാണ്ടായ കുഴപ്പമില്ലല്ലോ.
അത് ശരിയാണല്ലോ. അമ്മ ഞാൻ പിന്നെ വിളിക്കാട്ടാ.
ഏ ആദി, ആദി, ഷോ വെച്ചിട്ട് പോയാ?
അളിയാ, ഓഡീഷന് പോകാൻ റെഡിയാ വേണോ?
ആ പിന്നെ ഓഡീഷനാവാൻ വേണ്ടി എല്ലാം ഇങ്ങനെ അടുക്കി മടക്കി വെച്ചോണ്ടിരിക്കുക.
എടാ ഇന്നലെ ഇത്രയ്ക്കധികം ഡ്രസ്സിന്റെ ആവശ്യമുണ്ടാ?
സംവിധായകരുടെ അടുത്ത് പോകുമ്പോഴേ പുള്ളി പെട്ടെന്ന് പറയോ ബ്ലാക്ക് ടീഷർട്ട് ഇട്ടോണ്ട് വരാൻ. അപ്പൊ നമ്മുടെ കയ്യിൽ ഇല്ല എന്നൊക്കെ പറഞ്ഞത് മോശമല്ലേ അളിയാ?
ആടാ അത് ശരിയാ.
അതാണ്
എടാ എപ്പോഴാണ് ഓഡീഷൻ? എപ്പോഴാണ്?
ഓഡീഷൻ സത്യം പറഞ്ഞാൽ വൈകിട്ടാ. പക്ഷെ നമ്മൾ ഈ സിനിമ എന്നൊക്കെ പറയുമ്പോൾ പങ്ക്ച്വാലിറ്റിയാണ്, നമ്മൾ നേരത്തെ പോകണം. അതിൻ്റെ ഒന്ന് ഏ കറക്റ്റാണ്.
അതളിയാൻ പറഞ്ഞത് കറക്റ്റാ. എടാ അത് മമ്മി നിനക്ക് ജ്യൂസ് തന്നിട്ടുണ്ട്, നല്ല ക്ഷീണം.
അമ്മ ദിവസമല്ലേ
പിന്നെ കുടി, ഒറ്റ വലിക്ക് കുടി.
അളി? എൻ്റെ മീശ പറ്റിയോ?
ഏയ് മീശൊക്കെ ഒന്നും പറ്റിയിട്ടില്ല, ഇല്ല ഒന്നും പറ്റിയിട്ടില്ല, ധൈര്യമായിട്ട് കുടിച്ചോ.
പറ്റിയിട്ടില്ലല്ലോ അല്ലേ?
ഗ്ലാസ് ഗ്ലാസ് പറയളിയാ, കുഴപ്പമില്ല.
റിട്ടേൺ വന്നു. അളിയാ, ഈ സിനിമ എന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ വലിയ ഇൻഡസ്ട്രിയാണ്. ഇപ്പം ഞാൻ ആ ഇൻഡസ്ട്രിയിലോട്ട് കയറുമ്പം പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, ഫഹദ് ഫാസിൽ, നിവിൻ പോളിയല്ലേ,
ആ ഇന്ദ്രജിത്ത്, ധനുഷ് തമിഴില് ഓടാ പോ.
അജു വർഗീസ്.
അവൻ്റെ മീശ ശരിയാക്കി തരടാ.